Hi, welcome to Simple Things. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഓണം സ്പെഷ്യലാണ്, ഇഞ്ചിക്കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഓൾറെഡി ഞാൻ ഇഞ്ചിയും ചെറിയ ഉള്ളി അരിഞ്ഞതും എല്ലാം കൂടെ ചേർത്ത് ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെങ്ങനെ അരിയുന്നതെന്നുള്ളത്. അതുകൊണ്ട് ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞതിന് ശേഷം എണ്ണയിൽ വറുത്ത് കോരി മാറ്റുക ചെയ്യേണ്ടത്. ആദ്യം ഇഞ്ചി വറുത്ത് കോരി മാറ്റുക, പിന്നെ ഉള്ളി, ചെറിയ ഉള്ളി എടുക്കുന്നതാണ് ബെസ്റ്റ്. അപ്പോൾ ചെറിയ ഉള്ളി എടുത്ത് ഇതുപോലെ വറുത്ത് മാറ്റി വെക്കുക. ഞാൻ ഓൾറെഡി വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ രണ്ടും ഞാൻ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അടുത്ത ഇൻഗ്രീഡിയൻ എന്താണെന്ന് വെച്ചാൽ പച്ചമുളക് വേണം. പിന്നെ ബാക്കി ഞാൻ പൊടികളുടെ കാര്യം പറഞ്ഞുതരാം. അപ്പോൾ ഓൾറെഡി ഞാനൊരു രണ്ട് ദിവസം മുന്നെയാണ് ഈ ഉള്ളി ഇഞ്ചി ഞാൻ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് നമുക്ക് കുറേ ദിവസം ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ എപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടോ അപ്പം കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് നമുക്ക് ഇഞ്ചിക്കറി ഉണ്ടാക്കാം. അപ്പോൾ അതൊരു എളുപ്പമാർഗ്ഗമാണ്. പിന്നെ അപ്പം ഞാൻ ഓൾറെഡി കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെച്ചുകൊണ്ട് തന്നെ ഒന്നും കൂടെ ഇത് രണ്ടും കൂടെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അത് ഒരുപാടൊന്നും ചൂടാക്കണ്ട, ജസ്റ്റ് ഒന്നൊന്ന് ചൂടാക്കി എടുത്തിട്ട് അത് നമുക്ക് ആ
ഒന്ന് നമുക്ക് ആറാൻ വേണ്ടിയിട്ട് വെക്കാം. ഒരാഴ്ച കൂടുതൽ എന്തായാലും പുറത്തിരുന്നാലും ഒന്നും ആവില്ല. അപ്പം നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫ്രിഡ്ജിലും നമുക്ക് കുറേ നാളിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പം ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്താൽ നന്നായിരിക്കും.
അപ്പോൾ ഇങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും. ഇപ്പോൾ ഓണത്തിന് കുറച്ച് ദിവസം മുന്നേയൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് കുറച്ച് എളുപ്പമുണ്ടാവും, ബാക്കി കറികളൊക്കെ ഉണ്ടാക്കിയാൽ മതിയാവുമല്ലോ. അപ്പോൾ ഇനി നമുക്ക് ആറിയിട്ടുണ്ട്. നമുക്ക് ഈ മിക്സ് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ബാക്കി പരിപാടി തുടങ്ങാം. അപ്പോൾ ഒരു ചട്ടി എടുക്കാം, അതിലേക്ക് എണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് കടുക് പൊട്ടിക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് കുറച്ച് ഉലുവയും കൂടി ഇട്ട് പൊട്ടിക്കാം. ഉലുവ പൊടി ഉണ്ടെങ്കിൽ അത് കറിയാവുമ്പോൾ ആഡ് ചെയ്താലും മതി. ഞാൻ ഉലുവ ഇട്ടാണ് പൊട്ടിക്കാറ്. ഒന്ന് പൊട്ടി വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് പച്ചമുളക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലേ, പച്ചമുളക് ഇതാ ഇങ്ങനെ വട്ടത്തിൽ വേണം അരിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് വട്ടത്തിൽ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം പൊടികൾ ആഡ് ചെയ്യാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം കുറച്ച് കുറച്ച് ആഡ് ചെയ്താൽ മതിയാവും. പിന്നെ മുളക് പൊടീൻ്റെ എരിവ് നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ആഡ് ചെയ്യാം, കുറവ് മതി എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മതിയാവും. കാരണം പച്ചമുളക് ഓൾറെഡി അതിൻ്റെ എരിവുണ്ടാവും, പിന്നെ ഇഞ്ചീൻ്റെ എരിവും ഓൾറെഡി ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് വേണം പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒന്ന് ചൂടാക്കി ഇനി നമുക്കിതിലേക്ക് തീ കത്തിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അതും പുളീൻ്റെ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് നമുക്ക് ഇഞ്ചിക്കറി എത്രമാത്രം വേണം അതിനനുസരിച്ച് വെള്ളം കൂട്ടിയെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച ഉള്ളിയും ഇഞ്ചിയും കൂടെ ഉള്ള മിക്സില്ലേ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ചൂടുവെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കുറച്ച് ലിക്വിഡ് ഫോമിലായിട്ട് വേണം എന്നുണ്ടെങ്കിൽ, കുറച്ച് ഡ്രൈ ആയിട്ടാണ് മതി എന്നുണ്ടെങ്കിൽ ഇത്രയും മതിയാവും. അപ്പം ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് തിളച്ച് എണ്ണ തെളിഞ്ഞ് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഒരു നുള്ള് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരുപാട് കായപ്പൊടിയൊന്നും ഇട്ട് കൊടുക്കല്ലേ.
ഒരു നുള്ളു മതിയാവും. അപ്പം എന്താ inchi curry റെഡിയായി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ചിലവർ ചില സ്ഥലങ്ങളിൽ ശർക്കര ചേർക്കും. പക്ഷേ എനിക്ക് ആ മധുരത്തിൻ്റെ ടേസ്റ്റിനെക്കാട്ടിലും കൂടുതലായി എരിവ്, ഇഞ്ചീൻ്റെ എരിവ് മുകളിൽ നിൽക്കുന്നതാണ് കുറച്ചും കൂടി ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ശർക്കര ചേർക്കുന്നില്ല. ഇപ്പോൾ ഒത്തിരി അധികം അധികം എരിവ് ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ശർക്കര ആഡ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ബൈ.
ബായ്, നാളെ കാണാം.